മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നാം ഇപ്പോൾ പെസഹ കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശു തൻ്റെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിയ ദൈവത്തിൻ്റെ പദ്ധതി നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ഒരുങ്ങാം. സാധാരണ നമ്മുടെ എല്ലാം ജീവിതത്തിൽ നാം ഗുരുക്കന്മാരുടെ കാലുകൾ കഴുകാറുണ്ട്, ഗുരുക്കന്മാരുടെ ഭവനങ്ങളിൽ ജോലി ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ അപ്രന്റീസ് എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾക്ക് പലതും ചെയ്തു കൊടുക്കുവാനായിട്ടുള്ള സാഹചര്യങ്ങളെ ഇന്ന് ഈ ലോകത്തുള്ളൂ. എന്നാൽ ദൈവപുത്രനായ യേശു തൻ്റെ ശിഷ്യന്മാരുടെ കാലുകളാണ് കഴുകിയത്. ഈ ലോകം ഒരിക്കലും ഒരു നേതാവായാലും ഒരു ഗുരുവായാലും മറ്റുള്ളവരെ കൊണ്ട് തൻ്റെ ആവശ്യങ്ങൾ നിർവഹിക്കുക എന്നത് മാത്രമാണ് നാം കാണുന്നത്. എന്നാൽ ദൈവപുത്രനായ യേശു തൻ്റെ ശിഷ്യരുടെ പാദം കഴുകിക്കൊണ്ട് നമുക്ക് മാതൃക നൽകി. ഇത് ഈ ലോകത്തിലുള്ള ഒരു നേതാക്കന്മാർക്കും അല്ലെങ്കിൽ ദേവന്മാർക്കോ ഒന്നും സാധിക്കാത്ത കാര്യങ്ങളാണ് ദൈവപുത്രനായ യേശു ചെയ്തത്. അതാണ് എളിമയുടെ രൂപം. ആ യേശു നമ്മളിൽ പിറക്കണമെങ്കിൽ, ആ യേശു നമ്മളിൽ വസിക്കണമെങ്കിൽ തീർച്ചയായും നമ്മളിലും എളിമ ഉണ്ടായാൽ മാത്രമേ ദൈവത്തിൻ്റെ വചനം നമ്മളിൽ നിറയുള്ളൂ. ഞാൻ യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം ശിഷ്യന്മാരുടെ പാദം കഴുകുന്നു. ഈ ലോകം വിട്ട് പിതാവിൻ സന്നിധിയിലേക്ക് പോകുവാനുള്ള സമയമായി എന്ന് പെസഹ തിരുനാളിന് മുമ്പ് യേശു അറിഞ്ഞു. ലോകത്തിൽ തനിക്ക് സ്വന്തമായുള്ളവരെ അവൻ സ്നേഹിച്ചു, അവസാനം വരെ സ്നേഹിച്ചു. അത്താഴ സമയത്ത് പിശാച് ശിമയോന്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തയുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ തോന്നിച്ചു. ഇതൊരു പ്രസക്ത ഭാഗമാണ്. യോഹന്നാന്റെ ഈ സുവിശേഷം വളരെയധികം പ്രാധാന്യത്തിലൂടെ നമ്മുടെ മനസ്സിൽ സംഗ്രഹിക്കേണ്ട ഒരു കാര്യമാണ്. അത്താഴ സമയത്ത് പിശാച് ശിമയോന്റെ പുത്രനായ യൂദാസ് സ്കറിയോത്തയുടെ മനസ്സിൽ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ തോന്നിച്ചു.
ഇന്ന് ഇത്രയും നമ്മൾ സുവിശേഷങ്ങളെല്ലാം അറിഞ്ഞിട്ട് പോലും ഇന്ന് നമ്മളും നമ്മോടൊപ്പമുള്ള സഭ അധികാരികളായ മെത്രാന്മാരും പുരോഹിതരും സന്യസ്തരും എല്ലാം യേശുവിനെ ഒറ്റിക്കൊടുക്കുകയല്ലേ ചെയ്യുന്നത്? തീർച്ചയായിട്ടും യേശുവിൻ്റെ ശിഷ്യന്മാർ ഒരിക്കലും യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. ആ യേശുവിൻ്റെ ശിഷ്യന്മാരുടെ ഗണമാണ് സഭ. സഭ ഒരിക്കലും ദൈവവചനത്തിൽ നിന്നും മാറിയിട്ടില്ല. എന്നാൽ സഭ അധികാരികൾ ദൈവവചനത്തിൽ നിന്നും മാറി ലോകത്തെ സ്വന്തമാക്കുവാൻ ശ്രമിച്ചു, ലോകത്തിനു വേണ്ടി ശ്രമിച്ചു. ഇതാണ് ഇന്ന് പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിൽ, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ദിവ്യബലിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും സാത്താൻ അടിമപ്പെട്ടുകൊണ്ടുള്ള ഒരു ജീവിതവും. ഇന്ന് നമ്മളുടെ ദേവാലയങ്ങളിൽ ഏകീകൃത കുർബാന നടത്തണമെന്നുള്ള തീരുമാനമെടുത്തത് നാം ആരുമല്ല. സഭയുടെ സീനഡ്, സഭയുടെ മെത്രാന്മാർ ചേർന്ന് തീരുമാനിച്ച ഒരു തീരുമാനം, അത് പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണ് അത് തീരുമാനിക്കുന്നത് എന്നാണ് നാം വിചാരിച്ചത്. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവിലാണെങ്കിൽ എന്തുകൊണ്ട് വിശുദ്ധ കുർബാന, ഏകീകൃത കുർബാന നടപ്പിൽ വരുത്തുവാൻ വേണ്ടി ഈ മെത്രാന്മാർ പരിശ്രമിക്കാത്തത്? അവിടെയെല്ലാം നാം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവരെ കൺട്രോൾ ചെയ്യാനായിട്ട് വേണ്ടി മറ്റൊരു സംഘമുണ്ട് എന്നുള്ളതാണ് സത്യം. ഏതെങ്കിലും പാകപ്പിഴകളിലൂടെ മെത്രാന്മാർ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ചൊൽപ്പടിയിലൂടെ മാത്രമേ സഞ്ചരിക്കുവാൻ സാധ്യമുള്ളൂ. അത് അങ്ങനെയാണ് ഇവരുടെ ധൈര്യമെല്ലാം നഷ്ടപ്പെട്ടു പോയതെന്നാണ് പരിശുദ്ധാത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. സമവായ കുർബാന ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്? യേശുവിന് വേണ്ടിയോ, പിതാവായ ദൈവത്തിന് വേണ്ടിയോ, പരിശുദ്ധാത്മാവിന് വേണ്ടിയോ? എനിക്ക് ചോദിക്കുവാനുള്ളത്, കർത്താവിൻ്റെ ആത്മാവിനാൽ പ്രേരിതമായിട്ട് ഞാൻ ചോദിക്കുന്നത്, ഒരേ ബലിവേദിയിൽ അശുദ്ധമായ കുർബാനയ്ക്കും വിശുദ്ധ കുർബാനയ്ക്കും വേദിയാക്കണമോ?
നിങ്ങൾക്ക് അധികാരം നൽകിയിരിക്കുന്നത് കർത്താവിന് വേണ്ടിയിട്ട് ജീവിക്കുവാനും കർത്താവിന് വേണ്ടി ബലിയാകുവാനും കർത്താവിന് വേണ്ടി തൻ്റെ അജഗണത്തെ നയിക്കുവാനുമാണ്. എന്നാൽ ഇവിടെ സമവായത്തിൽ പറയുന്നു, അറ്റ്ലീസ്റ്റ് ഒരു ഞായറാഴ്ചയെങ്കിലും ഒരു ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നാണ്. ഇവർ ഇത് പറഞ്ഞിട്ട് പോലും ഇത് നടത്താനായിട്ട് സാധിക്കുന്നില്ലല്ലോ. കാരണം നിങ്ങൾ ദൈവം ത്യജിച്ചു കളഞ്ഞു. നിങ്ങൾ ദൈവമില്ല, ദിവ്യവിശ്വാസമില്ല, പരിശുദ്ധാത്മാവില്ല. നിങ്ങൾ ഇന്ന് സഞ്ചരിക്കുന്നത് കർത്താവിന് വേണ്ടിയിട്ടല്ല, കർത്താവിൻ്റെ ബലിക്ക് വേണ്ടിയല്ല. അശുദ്ധ ബലി അർപ്പിക്കുവാനായിട്ട് ഈ മെത്രാന്മാരെല്ലാവരും ചേർന്ന് കൂടി സഭയെ വേദനിപ്പിക്കുന്നു, യേശുവിനെ വേദനിപ്പിക്കുന്നു, പിതാവായ ദൈവത്തെ വേദനിപ്പിക്കുന്നു. കർത്താവിൻ്റെ വചനത്തിൽ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്, പരിശുദ്ധാത്മാവിനെതിരെയുള്ള പ്രവർത്തനം ഈ യുഗത്തിലോ വരാനിരിക്കുന്ന യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ല. നാം ഒരിക്കലും കാണാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. ഈ പെസഹ കാലഘട്ടത്തിൽ തന്നെ വിശുദ്ധ കുർബാന സ്വീകരിക്കാനായിട്ട് പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനം അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ പിതാക്കന്മാരെ, നിങ്ങളിലുള്ള ഉത്തരവാദിത്തം എവിടെയായിരുന്നു? നിങ്ങൾ സെന്റ് മേരീസ് ബസിലിക്ക അടച്ചുപൂട്ടാനായിട്ട് വേണ്ടി നിങ്ങൾ ഓർഡർ ഇടുമ്പോൾ നിങ്ങളുടെ അധികാരം എവിടെയാണ്? അതേപോലെ തന്നെ നമ്മളുടെ സഭയുടെ തലവനായ റാഫേൽ തട്ടിൽ പിതാവ് ഏത് ദേവാലയത്തിൽ ചെന്ന് കഴിഞ്ഞാലും അദ്ദേഹത്തിന് വിശുദ്ധ ബലി അർപ്പിക്കാൻ സാധിക്കും. അദ്ദേഹം ഏകീകൃത കുർബാന അർപ്പിക്കുവാനായിട്ട് ധൈര്യപൂർവം പള്ളികളിൽ ചെല്ലാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്ക് പോയത് എന്തുകൊണ്ട്? പരിശുദ്ധാത്മാവ് നൽകുന്ന ധൈര്യം നിങ്ങളില്ലാത്തത് കൊണ്ടല്ലയോ? സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന ശക്തികളുമായി നിങ്ങൾ ചേർന്നിട്ടല്ലയോ? വിശുദ്ധ കുർബാന ഓരോ ദൈവമക്കളുടെയും അവകാശമാണ്. അത് കർത്താവായ യേശു ദൈവമക്കൾക്ക് നിത്യജീവനിലേക്ക് പോവുവാനായിട്ടുള്ള പടിപടിയായി ഉയർത്തുന്ന ഒരു ക്രമീകരണമാണ് വിശുദ്ധ ബലി. അവിടെ എല്ലാ പാപങ്ങളും മോചിപ്പിക്കുവാനായിട്ട് കർത്താവായ യേശു ബലിയർപ്പിച്ചതിൻ്റെ ഓർമ്മയാണ്. ഈ ബലിയിൽ കർത്താവിൻ്റെ ആത്മാവ് വന്ന് പങ്കെടുക്കുകയാണ്. ഒരു മാർപ്പാപ്പയ്ക്കും ഒരു മെത്രാനും ഒരു കർദിനാളിനും ഒരു അൽമായനും ബലിയർപ്പിക്കാനുള്ള യോഗ്യതയില്ല.
എന്നാൽ ദൈവപുത്രനായ യേശു അർപ്പിച്ച ബലിയോട് ചേർന്ന് നിന്ന് നാം ബലിയർപ്പിക്കുമ്പോൾ അത് വിശുദ്ധമായിരിക്കണം. നീ ബലിയർപ്പിക്കുവാൻ വേണ്ടി ബലിപീഠത്തെങ്കിലേക്ക് ബലിവസ്തുവായി ചെല്ലുമ്പോൾ നിന്നോട് ആർക്കെങ്കിലും വിരോധമുണ്ടെന്ന് നിനക്ക് അവിടെ വെച്ച് തോന്നിയാൽ ബലിവസ്തു അവിടെ വെച്ച് നിന്റെ സഹോദരനോട് രമ്യപ്പെട്ടതിന് ശേഷം മാത്രം വന്ന് ബലിയർപ്പിക്കുവാൻ പറഞ്ഞ ദൈവവചനം നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അർപ്പിക്കുന്ന ബലി വിശുദ്ധ ബലിയാണോ? അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമെന്ന വചനം നമ്മളെ പഠിപ്പിക്കുമ്പോൾ അനുസരിക്കാതെ ഈ സഭയ്ക്കെതിരെ പ്രവർത്തിക്കുന്ന പുരോഹിതരെ, നിങ്ങൾ അർപ്പിക്കുന്ന ബലി വിശുദ്ധമാണോ? അതെ, കർത്താവ് തന്നെ നിങ്ങളെ വിഭജിച്ചു മാറ്റുകയാണ്. കാരണം നിങ്ങളിൽ സത്യമില്ല, നിങ്ങളിൽ കർത്താവിനോടുള്ള വിശ്വാസമില്ല, വിശ്വസ്തതയില്ല. അപ്പോൾ നിങ്ങൾ കർത്താവിന് യോഗ്യരല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം തന്നെയാണ് ഇന്ന് വേർതിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. കർത്താവ് അറിയാത്ത ഒന്നുമില്ല. കർത്താവിനെ സ്തുതിക്കാൻ കിട്ടുന്ന അവസരങ്ങളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് സാത്താന് വേണ്ടി ബലിയർപ്പിക്കുന്ന പുരോഹിതരെ, നിങ്ങൾക്ക് നിത്യമായ നാശം മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ദിവ്യബലിക്കായിട്ട് ദാഹിക്കുന്ന മനുഷ്യരെ, ദൈവമക്കളെ നിങ്ങൾ പരിഗണിക്കാത്ത മെത്രാന്മാരെ, നിങ്ങളോട് നിങ്ങളുടെ അന്ത്യവിധി നാളിൽ നിങ്ങൾ ഇതിനെല്ലാം കണക്ക് കൊടുക്കേണ്ടി വരും. ഇത് കർത്താവിൻ്റെ വചനമാണ്. ഇനിയെങ്കിലും അനുതപിക്കുവാനായിട്ട് മെത്രാന്മാർക്കായാലും പുരോഹിതർക്കായാലും അൽമായർക്കായാലും കിട്ടുന്ന അവസരങ്ങൾ നഷ്ടപ്പെടുത്താതെ അനുരഞ്ജനത്തിന്റെ പാതയിലൂടെ വഴിയും സത്യവും ജീവനുമായ ദൈവപുത്രൻ നൽകിയ വഴികളിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട്, അങ്ങനെ നാം സ്വർഗീയ രാജ്യത്തിലേക്ക് പ്രവേശിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ സാധിക്കുമെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളോ നശിക്കുന്നു, ദൈവമക്കളെ ദുഷ്പ്രേരണ നൽകിയ അവരെയും കൂടി നശിപ്പിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകല്ലേ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് ഈ ലോകത്തെയാണ് നിങ്ങൾക്ക് സ്നേഹിക്കുവാനും ഈ ലോകത്തെ മാത്രമാണ് കാംക്ഷിക്കുവാനും നിങ്ങൾക്ക് ആഗ്രഹമുള്ളെങ്കിൽ നിങ്ങൾ എടുത്തിരിക്കുന്ന ഉത്തരവാദിത്തത്തിൽ നിന്ന് നിങ്ങൾ മാറിപ്പോകുക. ദൈവജനത്തിനെ നയിക്കുവാനായിട്ട് ദൈവം മറ്റൊരു അവസ്ഥ കൊണ്ടുവരും, പ്രവാചകരെ കൊണ്ടുവരും, അവർ അവരെ നയിക്കും. അധികം ആളുകളൊന്നും വേണ്ട കർത്താവിൻ്റെ മുമ്പിൽ. ആദിയും അന്തവുമായ ദൈവത്തിനെ നിസാരത്തിൽ നിന്ന്, ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാം സൃഷ്ടിക്കാൻ പറ്റുന്ന സൃഷ്ടാവായ ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്.
ഈ പെസഹാ നാളിൽ ദിവ്യബലിയുടെ പരിപാവനമായ ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിൽ നാം നിന്ന് ആരാധിക്കുമ്പോൾ കർത്താവിനെ മഹത്വപ്പെടുത്തുക. അതിനായിട്ട് നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ പ്രവർത്തനങ്ങളെല്ലാം ക്രമീകരിക്കാൻ കർത്താവായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളോടൊപ്പം ബ്രദർ തോമസ് ജോർജ്.